എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഔഷധക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. പ്രതിരോധശേഷിക്കൊക്കെ പറ്റിയ ഒരു കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ മിക്കവരും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കഞ്ഞിയാണിത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഔഷധക്കഞ്ഞി ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 കപ്പ് ഞവരയരി, 1/2 കപ്പ് ചെറുപയർ, 2 ടേബിൾ സ്പൂൺ ഉലുവ. ഇതൊന്ന് നന്നായി കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് വരാം. ഫൈബറും അയണൊക്കെ ധാരാളമുണ്ട്. ഷുഗർ കുറയ്ക്കുന്നതിനും ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ് ഞവരേരി. ഞവരേരി ചെറുപയറും ഉലുവയും എല്ലാത്തിൻ്റെയും ഗുണങ്ങളും എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് മിക്കവാറും ഞവരേരി കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. 3-4 പ്രാവശ്യം കഴുകിയെടുത്തു. ഇനി ഇതിലേക്ക് നല്ല വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വയ്ക്കാം. ഞാനിത് വൈകുന്നേരമാണ് കുതിർത്തുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഞവരേരിക്ക് നല്ല വേവുള്ളതാണ്, നന്നായി കുതിർന്ന് വരണം. 8 മണിക്കൂറെങ്കിലും കുതിർന്നാൽ അത്രയും നല്ലതാണ്. ഇവിടെ മൂടി വയ്ക്കാം. നാളെ രാവിലെ കഞ്ഞി ഉണ്ടാക്കാം. രാവിലെയായി എന്തായെന്ന് നോക്കാം. ഞവരയും ചെറുപയറും ഉലുവയും എല്ലാം നന്നായി കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കുതിർത്താൻ വെച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താണ് വേവിക്കുന്നത്. അപ്പോൾ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. കഞ്ഞിക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കഞ്ഞിക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേട്ടു. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് 4-5 വിസിൽ വരെ കേൾപ്പിക്കാം. വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, 10 ചുമന്നുള്ളി, 5 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തു. 5 വിസിൽ കേട്ട് കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്തു. സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞു. അരി എന്തായെന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഞ്ഞിക്ക് ആവശ്യമായ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്. ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു. തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ചേർത്താലും മതിയാവും. ചൂടാറിയ വെള്ളമൊഴിച്ച് ബൗൾ കഴുകി ഒഴിച്ചു.
ഇനിയൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് ഇപ്പോഴാണ് ചേർക്കുന്നത്. ഇന്ദുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തു. ഒന്ന് തിളച്ച് വരുമ്പോൾ അവസാനമായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം. ഉള്ളിയൊക്കെ നെയ്യിൽ മൂപ്പിച്ചൊഴിച്ചാലും മതി. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഔഷധ ഗുണമുള്ള കഞ്ഞി ഇവിടെ റെഡിയായി. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്ന കഞ്ഞിയാണ് ഞവരേരി കഞ്ഞി. കർക്കിടക മാസത്തിൽ മാത്രമല്ല, മിക്കവാറും ഞാനിവിടെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. പ്ലാവിലയിലും കഞ്ഞി കുടിച്ചാൽ പ്ലാവിലയുടെ ഗുണം കൂടി നമുക്ക് കിട്ടുന്നതാണ്. ഞവരേരി കഞ്ഞിയും ചുട്ട പപ്പടവും കൂടെ കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ശരീരത്തിന് ക്ഷീണം മാറ്റുന്നതിന് നല്ലതാണ്. പ്രതിരോധശേഷിക്കൊക്കെ വളരെ നല്ലതായ ഒരു ഹെൽത്തി കഞ്ഞിയാണ് ഇവിടെ റെഡിയാക്കിയത്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.